അപ്പോഴേ പിന്നെ ഇത് മൊത്തം അഞ്ചേക്കും അഞ്ചേക്കറും കൊടുക്കാൻ അഞ്ചേക്കറി ആയിരത്തി എഴുന്നൂറ്റമ്പത് മരം ഉണ്ട് ആയിരത്തി എഴുന്നൂറ്റി നൂറ്റി അഞ്ച് മരുന്നെന്ത അഞ്ചേക്കറില് നൂറ്റി അഞ്ച് മരം വരുന്നത് അതല്ലേ ഈ റബ്ബറിനാത്തേ ഈ നൂറ്റി അഞ്ച് പല സൈസ് സൈസുണ്ട് അതിൽ നൂറ്റി അഞ്ചന്റെ മരമാണോ നാട്ടിപ്പതിനാല് പല സൈസ് എന്ന് പറയുന്നത് റബ്ബർ അല്ലേ കൂടിയതും വണ്ണം കുറഞ്ഞതും അങ്ങനെ പല സൈസ് സൈസുണ്ട് അയ്യന്ത പല സൈസ് മരങ്ങളാ ും കുറേതും ചുറ്റുള്ളതൊക്കെ ഉണ്ട് അപ്പൊ ഇത് അഞ്ചേക്കറും അത് ഒരു മരത്തിൽ മൊത്തത്തി എഴുന്നൂറ്റി മരം ഒന്നിച്ച് അവർ കൊടുക്കും അഞ്ചേക്കറിൽ മൊത്തം ആയിരത്തി എഴുന്നൂറ്റി മരമാകുമ്പോക്കറിൽ മരം നമ്മൾ എണ്ണിത്തിരിക്കണം എന്നിട്ട് മരത്തിന്റെ വില രൂപ മരത്തിന്റെ അല്ല മാഷെ ഞാൻ അതല്ല ചോദിക്കുന്നത് നമ്മൾ ഈ എനിക്ക് ആ റബ്ബർ മൊത്തത്തി വസ്തു ഉൾപ്പെടെ മേടിക്കാനാ അതെ അതെ ചോദിച്ച ഒരു ഏക്കറിന്റെ വില എങ്ങനെയാണ് ഒരു ഏക്കർ എങ്ങനെയാണോ നിങ്ങൾക്ക് പറയുന്നത് അഞ്ച് അഞ്ച് ഏക്കറിന്റെ വില എന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവണോ ഞാൻ ചോദിക്കുന്നതാണ് ഈ ഈ അഞ്ച് ഏക്കറിന് കൂടെ സാറ് കൊടുക്കണം ഒരു മരത്തിൽ ആയിരത്തി എഴുന്നൂറ്റി മരത്തിന് രണ്ടായിരത്തില്ലേ വസ്തു അമ്മ മരത്തിന്റെ ജോലി പറയുന്നത് നിങ്ങൾ പറയുന്നേ ഞാനൊരു കാഴ്ച കേട്ടെ നിങ്ങൾ കഞ്ഞി എഴുത്തോ നിങ്ങൾ തരും നിങ്ങൾ മരം മുറിച്ചോളൂ വസ്തുവായ

ഇയാള് എവിടെ തരണേ അഞ്ചേക്കർ വസ്തു കൊടുക്കാട്ടേ കൊടുക്കട്ടേക്കു അപ്പൊ അഞ്ചേക്കറിന്റെ പൈസ കൊണ്ടുവന്ന എനിക്ക് അഞ്ചക്കറി എഴുത്തേ അഞ്ചാരാ നീ എവിടെ നേരിട്ട് സംസാരിക്കും എന്താ പറയണെങ്കിൽ ഞാനൊരു മാഷെ ഈ അഞ്ചേക്കർ വസ്തു കൊടുക്കാനാണോ കൊടുക്കാനാണോ കൊടുക്കാനാണ് അപ്പൊ ഈ അഞ്ച് ഏക്കർ വസ്തുവിനും നിങ്ങൾ ഇപ്പൊ വില എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരത്തിന്റെ വിലയെ പറയുന്നത് നിങ്ങൾ അവിടുത്തെ അവിടുത്തെ ഒരു ഏക്കറിന്റെ അല്ലെങ്കിൽ ഒരു സെന്റിന്റെ വില അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പൈസയും കന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വസ്തു എന്റെ പേര് ഞാൻ സ്കൂളിൽ പോയി മരണ മരം അനുസരിച്ചിട്ടാണെന്നോ കച്ചവടം നടത്തുന്നത് പിന്നെ മരം ഞാൻ വെച്ചോ നിന്റെ മരം വേണ്ടി മരം വേണ്ടി റബ്ബർ മേടിക്കും